ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് കുറച്ച് കല്ലും പഴയ പ്ലാസ്റ്റിക് ബോട്ടിലും ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ആരും പോവരുത്, വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇനി ഞാൻ വീഡിയോയിലേക്ക് പോവാണേ. അപ്പം ഞാൻ ഇതുപോലുള്ളൊരു ബോട്ടിലാണ് എടുത്തത്. ഇത് നല്ല ഷേപ്പുള്ള ബോട്ടിലാണ്. ഇതുപോലെ തന്നെ ഉള്ളത് വേണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതെടുത്താൽ മതിയേ. ഇനി ഇതിൻ്റെ മൂടിയൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ള കളർ ഡബ്ബയെ ഇനി കറുപ്പ് കളറാക്കി മാറ്റുവാണേ. എൻ്റെ ചാനലിൽ കുറേ നല്ല നല്ല വീഡിയോസ് ഉണ്ട്, ഒന്ന് കയറി നോക്കണേ. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇതാ ചെയ്തെടുത്തു, ഉണങ്ങി കിട്ടുകയും ചെയ്തേ. ഇനി ഞാൻ എടുത്തത് ഇതുപോലുള്ള കുറച്ച് കല്ലാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിൻ്റെ അകത്ത് ബോട്ടിലിൽ കൊടുത്ത കറുത്ത പെയിൻറ്റ് തന്നെ ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്താൽ വേഗത്തിൽ കളറ് പിടിക്കും കല്ലിന്. ഇതേപോലെ നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഉണങ്ങുകയും ചെയ്തേ. ഇനി ഇത് ഡബ്ബയിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് ഒട്ടിക്കാൻ ഗ്ലൂഗണോ അല്ലെങ്കിൽ ഫെബി ബോണ്ടോ വേണ്ടി വരും. ഫെവിക്കോൾ കൊണ്ട് ഒട്ടിക്കിട്ടാൻ പ്രയാസമായിരിക്കുമേ. അപ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ ഇത്രയും ഭാഗം ഞാൻ ചെയ്തെടുത്തേ. ഇതാ ഇതുപോലെ. ഇനി കുറച്ച് ഭാഗവും കൂടി ചെയ്തെടുക്കാനുണ്ടേ, അതും കൂടി ചെയ്തെടുത്ത് വരട്ടെ. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ചെയ്തെടുത്തു. അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തത്, ഗ്യാപ്പൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ചെയ്തെടുത്തിട്ട്. ഇനി ഗോൾഡൻ കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്, ഇതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുപ്പ് കളറ് മാത്രമാകുമ്പോൾ അത്ര ഒരു ഭംഗി തോന്നുന്നില്ല. കറുപ്പിന് ഏഴഴകാണേ, കറുപ്പത്ര മോശമൊന്നല്ല, എങ്കിലും ഒരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് കിട്ടിയത്. കറുപ്പും ഗോൾഡും ആകുമ്പോൾ നല്ല ഭംഗിയില്ലേ? കറുപ്പ് കളറ് കൊടുക്കാതെ ഗോൾഡൻ കളറ് മാത്രം കൊടുത്തെങ്കിൽ ഇത്ര ഭംഗി കിട്ടൂലേ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഞാനിതെൻ്റെ സ്വന്തം കിച്ചണിലാണ് വെച്ചത്. നമ്മൾ തന്നെ ചെയ്തെടുത്ത സാധനങ്ങൾ നമ്മുടെ കിച്ചണിൽ കാണുമ്പോൾ നമുക്ക് വേറെ തന്നെ ഒരു സന്തോഷമാണ്, ഊർജമാണ്. ഇത് കണ്ടില്ലേ, ഇത് പ്ലാസ്റ്റിക് ബോട്ടിൽ ചിരട്ട കൊണ്ട് ഞാൻ ചെയ്തതാണ്. ഇതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. കുറച്ച് ക്ഷമ മാത്രമേ വേണ്ടൂ ഇതിന്.
അപ്പോൾ ഇത് നമുക്ക് ഫ്ലവർ വേസായിട്ട് ഉപയോഗിക്കാം. എനിക്കും വീഡിയോ കാണുന്ന നിങ്ങൾക്കും മാത്രമേ അറിയൂ ഇത് കല്ലാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യുന്നതിന് ഒരു പിശുക്കും കാണിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.